തിരുവനന്തപുരം ജില്ലയിൽ നവകേരള സദസ്സിന്റെ മറവിൽ കുടുംബശ്രീകളിൽ നിന്ന് വ്യാപക പണപ്പിരിവ്. വാമനപുരം നിയോജകമണ്ഡലം പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം ward C P M member Reena പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം Janam ടിവിക്ക് ലഭിച്ചു.
പിണറായി സർക്കാർ നയിക്കുന്ന നവകേരള സദസ്സിനെ സ്വീകരിക്കാൻ വാമനപുരം നിയോജക മണ്ഡലത്തിലാണ് കുടുംബശ്രീ അംഗങ്ങളിൽ നിന്ന് വമ്പൻ പണപ്പിരിവ് നടത്തുന്നത്. ഇതിനായി പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ C P M member Reena WhatsApp ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശമാണിത്.
പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ, സീമ പറഞ്ഞതുപോലെ തന്നെയാണ് പൈസയുടെ കാര്യം. പൈസ കഴിവതും നമുക്ക് നാളെ തന്നെ എത്തിക്കണം. വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടി കഴിവതും എല്ലാവരും നാളെ തന്നെ എത്തിക്കാൻ നോക്കണേ.
നവകേരള സദസ്സിനെ സ്വീകരിക്കാനുള്ള ഘോഷയാത്രയിൽ കുടുംബശ്രീ അംഗങ്ങൾ കേരള വേഷത്തിൽ പങ്കെടുക്കണമെന്നുള്ള സി ഡി എസ് ചെയർപേഴ്സൺ സീമയുടെ നിർദ്ദേശവും നേരത്തെ നൽകിയിരുന്നു.
പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ, പതിനഞ്ചാം തീയതി നടക്കുന്ന വിളംബര ഘോഷയാത്രയിൽ എല്ലാ കുടുംബശ്രീ അംഗങ്ങളും കൃത്യമായിട്ട് പങ്കെടുക്കണം. മൂന്ന് മണിക്കാണ്, മൂന്ന് മണി എന്ന് പറയുന്നത് മൂന്ന് മണിക്ക് മുന്നേ എത്തണം. എല്ലാവരും കേരള വേഷം ധരിച്ചു വേണം, മറ്റേ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വേണം വരാൻ. ഒരു യൂണിറ്റിൽ നിന്ന് കുറഞ്ഞത് അഞ്ച് പേരെങ്കിലും ഉറപ്പായിട്ടും പങ്കെടുത്തിരിക്കണം. പതിനഞ്ചാം തീയതി മൂന്ന് മണിക്കാണ് ഭരതന്നൂരിൽ നിന്നാണ് വിളംബര ഘോഷയാത്ര തുടങ്ങുന്നത്. കൃത്യമായിട്ട് എല്ലാ കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുക്കണം.
ഇതുകൂടാതെ സി ഡി എസ് ചെയർപേഴ്സൺ പണവും ആവശ്യപ്പെടുന്നുണ്ട്.
പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇരുപത്തൊന്നാം തീയതി വെഞ്ഞാറമൂട് പോകണം. അപ്പം നമ്മളെ വാർഡിൽ നിന്ന് നമ്മൾ വണ്ടി ബുക്ക് ചെയ്ത് വേണം പോകാനുള്ളത്. പൈസ കൊടുത്ത് നമ്മൾ വണ്ടി ബുക്ക് ചെയ്ത് വേണം പോകാനുള്ളത്. അപ്പം ഇരുപത്തൊന്നാം തീയതി പറയുമ്പോഴത്തേക്കും അടുത്ത വ്യാഴാഴ്ച. അപ്പം അത് നമുക്ക് ഒരു യൂണിറ്റിൽ നിന്ന് ഇരുന്നൂറ് രൂപ വീതം പിരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു യൂണിറ്റിൽ നിന്ന് ഇരുന്നൂറ് രൂപ. എല്ലാ യൂണിറ്റുകാരും ആ പൈസ എത്രയും പെട്ടെന്ന് തരണം. എങ്കിൽ മാത്രമേ നമുക്ക് എത്രയും എല്ലാവരും എല്ലാ വാർഡുകാരും വണ്ടി ബുക്ക് ചെയ്ത് എല്ലാവർക്കും റെഡിയാക്കി. നമ്മളെ വാർഡ് മാത്രം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് എല്ലാവരും എല്ലാ യൂണിറ്റുകാരും എത്രയും പെട്ടെന്ന് തന്നെ ആ പൈസ എത്തിക്കാൻ നോക്കണം. എല്ലാവരും സഹകരിക്കണം. ഇരുപത്തൊന്നാം തീയതിയാണ് നമുക്ക് വെഞ്ഞാറമൂട് നമുക്ക് പോകാനുള്ളത്. ആരും മറന്നു പോകരുത്, ആരും ഉപേക്ഷ വിചാരിക്കരുത്. എല്ലാവരും എത്രയും പെട്ടെന്ന് കഴിവതും പൈസ എത്തിക്കാൻ നോക്കണം. കാരണം വണ്ടി നമുക്ക് പൈസ കൊടുത്ത് ബുക്ക് ചെയ്തെങ്കിലേ നമുക്ക് അറേഞ്ച് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ.
കുടുംബശ്രീയെ ഇത്തരത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനെതിരെ വ്യാപക പരാതികളാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.